A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണ ഉത്തരവ് ഇറങ്ങി. അനധികൃത സ്വത്ത് സമ്പാദനം, സ്വർണക്കടത്ത് ഇടപാടുകൾ എന്നിവയിലാണ് അന്വേഷണം നടക്കുക. സസ്പെൻഷനിലായ മുൻ എസ് പി സുജിത് ദാസും അന്വേഷണ പരിധിയിൽ വരും. അന്വേഷണ സംഘത്തെ പിന്നീട് തീരുമാനിക്കും. അതേസമയം വിജിലൻസ് മേധാവി നേരിട്ട് ആരോപണം അന്വേഷിക്കാനും സാധ്യതയുണ്ട്.
A D G P M R Ajith കുമാറിനെതിരെ P V Anwar ഉയർത്തിയ സാമ്പത്തിക ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിനുള്ള സർക്കാർ ഉത്തരവിറങ്ങി. അനധികൃത സ്വത്ത് സമ്പാദനത്തിന് പുറമെ തിരുവനന്തപുരത്തെ വീട് നിർമ്മാണം, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന തരത്തിലുള്ള ആരോപണം എന്നിവയെല്ലാം അന്വേഷണ പരിധിയിൽ വരും. മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എസ് പി ഓഫീസിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട ആരോപണത്തിലാണ് സുജിത് ദാസിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുക. ആരോപണ വിധേയനായ സുജിത് ദാസ് നിലവിൽ സസ്പെൻഷനിലാണ്. പി വി അൻവറിനെതിരായ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ തന്നെ സാമ്പത്തിക ആരോപണങ്ങൾ വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഡി ജി പി സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. ഈ ശുപാർശ നൽകി അഞ്ച് ദിവസത്തിന് ശേഷമാണ് സർക്കാർ ഉത്തരവിറക്കിയത്. A D G P M R Ajith കുമാറിനെതിരെ C P I പ്രതിഷേധം കടുപ്പിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാർ നിലപാട് മയപ്പെടുത്തി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചത്. ആരോപണങ്ങൾ വിജിലൻസ് മേധാവിയുടെ നേതൃത്വത്തിൽ നേരിട്ടായിരിക്കും അന്വേഷിക്കുക. മുൻ ആരോപണങ്ങളിൽ ഡി ജി പി നേരിട്ട് അന്വേഷിക്കണമെന്ന ആവശ്യം എം ആർ അജിത് കുമാർ മുന്നോട്ട് വെച്ചിരുന്നു. കീഴുദ്യോഗസ്ഥർ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ മറ്റ് പല ആരോപണങ്ങൾക്കും കാരണമാകും എന്നതുകൊണ്ടുകൂടിയാണ് അജിത് കുമാർ അത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. ഇക്കാര്യത്തിലും സമാന നിലപാട് കൈക്കൊള്ളാനാണ് സാധ്യത. അതേസമയം ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയതിൽ ഒരന്വേഷണവും സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, ഏറ്റവും ഗൗരവമേറിയ അന്വേഷണം നടക്കുമ്പോഴും ക്രമസമാധാന ചുമതലയിൽ എം ആർ അജിത് കുമാർ തുടരുകയാണ്. വിജിലൻസിന് നേരിട്ട് കിട്ടിയ പരാതികളിൽ അന്വേഷണം വേണ്ടെന്ന നിലപാടാണ് മുൻപ് അവർ സ്വീകരിച്ചിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ പരിശോധിക്കട്ടെ എന്നുള്ളതായിരുന്നു വിജിലൻസിന്റെ നിലപാട്. എന്നാൽ സർക്കാർ ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ മുൻ പരാതികൾ കൂടി അന്വേഷണ പരിധിയിൽ വന്നേക്കും. Amrita News, Thiruvananthapuram.